ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് അമാവാസ വഴിപാടിനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ ഏതൊരുവിധ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന വഴിപാടാണ് അമാവാസ ദിവസത്തിൽ കുലദൈവ വഴിപാട് എന്ന് പറയുന്നത്. നമ്മൾ ഏതു ക്ഷേത്ര ദർശനം നടത്തിയാലും എത്ര മന്ത്രങ്ങൾ ജപിച്ചാലും ഏത് വഴിപാടുകൾ ചെയ്താലും നമ്മുടെ കുലദൈവ അനുഗ്രഹം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്ന് നമ്മുടെ തന്നെ പല പതിവുകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുലദേവതയെ അറിയുന്നവരും അതുപോലെ തന്നെ കുലദൈവത്തെ അറിയാത്തവരും ഒരുപാട് പേരുണ്ടാകും. നമുക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറുവാനായി നമ്മൾ മഹാലക്ഷ്മി ദേവിയെയും വെങ്കടാചലപതി ഭഗവാനെയും പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനായി വിനായക ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനായി നമ്മൾ ഓരോ വഴിപാടുകൾ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഏതൊരു വഴിപാടുകൾ ചെയ്താലും നമുക്ക് ആ വഴിപാടിന്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുലദൈവ അനുഗ്രഹം അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ കുലദൈവത്തെ അറിയുന്നവർ അതുപോലെ തന്നെ കുലദൈവത്തെ അറിയാത്തവർ എന്നിങ്ങനെ ഒരുപാട് പേരുണ്ടെങ്കിലും കൂടി ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കുലദേവതാ മന്ത്രം എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ആ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കുലദൈവത്തെ അറിയാത്തവരുടെ കണ്ണുകളിൽ പോലും കുലദൈവം വന്ന് നിൽക്കുമെന്നാണ് പറയുന്നത്. അത്രയും പവർഫുള്ളായ ഒരു മന്ത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനി നമുക്ക് അമാവാസ ദിവസങ്ങളിൽ പിതൃവഴിപാടിനും കുലദേവതാ വഴിപാടിനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അങ്ങനെയുള്ള ഇന്നത്തെ അമാവാസ തിഥി ആരംഭിക്കുന്ന സമയം എപ്പോഴാണെന്ന് കാണാം. വാക്യ പഞ്ചാംഗ പ്രകാരം ഇന്ന്, അതായത് 24/6/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 6:57 അമാവാസ തിഥി തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനിക്കുന്നതാകട്ടെ 25/6/2025 ബുധനാഴ്ച വൈകുന്നേരം 5:10 വരെയാണ് നമുക്ക് അമാവാസ തിഥി സമയമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിയിൽ പൂജകൾ അല്ലെങ്കിൽ വഴിപാടുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇന്ന് ചെയ്യാം. മാത്രമല്ല, സൂര്യാസ്തമയ സമയത്ത് ഏതു തിഥിയാണോ നിലനിൽക്കുന്നത് ആ തിഥിയുടെ ആ ഒരു പവർ എന്ന് പറയുന്നത് ആ ഒരു ദിവസം മുഴുവൻ ഉണ്ടാകുമെന്നതിനാൽ തന്നെ ഇന്ന് വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നാളെ നമുക്ക് ഈ ഞാൻ പറയുന്ന വഴിപാടുകൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു പക്ഷേ ഇന്ന് നിങ്ങൾക്ക് വെറ്റില ദീപ വഴിപാട് ചെയ്യണം അല്ലെങ്കിൽ തുവരപ്പരിപ്പ് ദീപ വഴിപാട് ചെയ്യണം, ഇന്ന് ചൊവ്വാഴ്ചയല്ലേ എന്നെല്ലാം പറയുന്നവരുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ആ വഴിപാടുകളെല്ലാം ചെയ്ത് നാളെ നിങ്ങൾക്ക് അമാവാസ വഴിപാട് ചെയ്യാവുന്നതാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത് പോലെ കുലദൈവ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ഒരുപാട് താന്ത്രിക രീതികൾ ഉണ്ടെങ്കിലും കൂടി അമാവാസ ദിവസങ്ങളിൽ കല്ലുപ്പ് താന്ത്രികം ചെയ്യുകയാണെങ്കിൽ കുലദൈവ അനുഗ്രഹം പരിപൂർണമായും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിലെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, ജീവിതത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും, കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും എന്നെല്ലാമാണ് പറയുന്നത്. എന്താണ് കല്ലുപ്പ് പരിഹാരം എന്നാൽ ആദ്യം തന്നെ ഞാൻ പറയാം. ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെ വൈകുന്നേരമോ മഞ്ഞൾ നിറത്തിലുള്ള ഒരു തുണി എടുക്കാവുന്നതാണ്. അതിൽ ഒരു കൈപ്പിടി അളവിന് കല്ലുപ്പ്, അതുപോലെ തന്നെ ഒരു മഞ്ഞൾ കഷ്ണം, മാത്രമല്ല ഒരു 1 രൂപ നാണയം, കൂടാതെ തന്നെ നമുക്ക് സ്വർണത്തിന്റെ ഏതെങ്കിലും ഒരു കമ്മലിന്റെ തിരുവോ അതല്ലെങ്കിൽ ഒരു പൊട്ടിയ സ്വർണത്തിന്റെ ചെറിയ ഒരു അംശമാണെങ്കിലും അല്ലെങ്കിൽ ഒരു വെള്ളിയുടെ കോയിനാണെങ്കിലും നമുക്ക് ഈ കല്ലുപ്പിൽ വെച്ച് ഒരു കിഴി രൂപത്തിൽ കെട്ടി നമ്മുടെ പൂജാമുറിയിൽ വെച്ച് അതിൽ ദീപധൂപ ആരാധനകൾ കാണിച്ച് നമ്മുടെ വീടിന് പുറത്ത്, അതായത് നമ്മുടെ പ്രധാന വാതിലിന്റെ മുകളിലായിട്ട് ഒന്ന് ഇത് കെട്ടി തൂക്കിയിടാവുന്നതാണ്. എല്ലാ അമാവാസ തിഥികളിലും നമുക്ക് ഈ കല്ലുപ്പ് വെള്ളത്തിൽ ഒഴുക്കിക്കളയുകയും മറ്റുള്ള സാധനങ്ങളെല്ലാം നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിൽ കുലദൈവ അനുഗ്രഹം ഉണ്ടാകുവാനും ദുർശക്തികളെ ഇല്ലായ്മ ചെയ്യുവാനും സാധിക്കുന്ന ഒരു അത്ഭുത പരിഹാര മാർഗമാണ്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഇടയ്ക്കിടെ പ്രശ്നങ്ങളാണ്, ഓരോ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞാൽ 9 പ്രശ്നങ്ങൾ നമ്മളെ തേടി വരികയാണ്. ഏതൊരു കാര്യങ്ങൾ തൊട്ടാലും പരാജയമാണ്. ജീവിതത്തിൽ ഒന്നിനും തന്നെ ഒരു കാര്യം ചെയ്യുവാനും നമുക്ക് ഇപ്പോൾ പേടിയാണ് എന്നെല്ലാം പറയുന്നവർ ചെയ്യേണ്ട ഒരു അത്ഭുത വഴിപാടിനെക്കുറിച്ചും കൂടി ഞാൻ ഇപ്പോൾ ഇവിടെ പറയാം. ഈ വഴിപാട് നമ്മുടെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ടതാണ്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലുള്ള ഒരു മൺപാത്രമാണ് നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യുവാനായിട്ട് ആവശ്യം. ഈ മൺപാത്രം ശുദ്ധമായ ഒരു മൺപാത്രമായിരിക്കണം. ഇതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് മഞ്ഞൾ മുഴുവനായും തേച്ച് പിടിപ്പിച്ച് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് നമുക്ക് തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഇനി ഇത് ഉണങ്ങിയതിനു ശേഷം മാത്രം നമ്മൾ ഇത് ഉണങ്ങിയതിനു ശേഷം വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് നമ്മുടെ കുലദൈവത്തിന്റെ പടമുണ്ടെങ്കിൽ അവിടെ ഒരു ദീപം തെളിയിച്ച് വെച്ചുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ഈ താന്ത്രികം ചെയ്യാം. ഇനി അഥവാ നമുക്ക് കുലദൈവത്തെ അറിയില്ല, കുലദൈവത്തിന്റെ പടമില്ല എന്നുണ്ടെങ്കിലും കുലദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഇതിൽ കുറച്ച് കല്ലുപ്പാണ് നിരത്തി വെക്കേണ്ടത്. അതായത് ഈ പാത്രം മുഴുവനായിട്ടും കല്ലുപ്പ് നിരത്താവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സാമ്പത്തികപരമായ തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും ദൃഷ്ടിദോഷം, അതുപോലെ തന്നെ നെഗറ്റീവ് ശക്തികൾ നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ, മാത്രമല്ല ശത്രുദോഷം എന്നിങ്ങനെയുള്ള എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുവാൻ സാധിക്കുന്ന ഒരു താന്ത്രികമാണ്. നമ്മുടെ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കല്ലുപ്പിന്റെ തുണ അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ടാണ് കല്ലുപ്പ് പരിഹാരങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ഈ അമാവാസ തിഥികളിൽ ചെയ്യുവാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും നമ്മൾ കല്ലുപ്പ് നിരത്തിയിടാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് നമ്മൾ എടുക്കുന്ന കല്ലുപ്പാണെങ്കിലും ഇനി അഥവാ നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും പൂജാമുറിയിലേക്ക് ശുക്രഹോര സമയത്ത് വാങ്ങി വെക്കുന്ന കല്ലുപ്പാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്.
ആ ഒരു കല്ലുപ്പാണ് നമുക്ക് ഇതിൽ മുഴുവനായിട്ടും നിരത്തേണ്ടത്. ഇനി നമുക്ക് ഇതിനാവശ്യമെന്ന് പറയുന്നത് 2 മഞ്ഞൾ കഷ്ണങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇന്ന് രാത്രിയാണ് കാണുന്നത് എങ്കിലും കൂടി സാരമില്ല, നാളെയും നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് വെറും 2 മഞ്ഞൾ കഷ്ണങ്ങൾ നമുക്ക് നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. ഈ 2 മഞ്ഞൾ കഷ്ണങ്ങളും ഇതിനോടൊപ്പം നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരേ ഒരു 1 രൂപ നാണയവുമാണ്. അപ്പോൾ ആദ്യം ഒരു മൺപാത്രം എടുത്തു, അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊട്ടു. അത് ഉണങ്ങിയതിനു ശേഷം അതിൽ കല്ലുപ്പ് നിറച്ചു. ഇനി അതിനു മുകളിൽ 2 മഞ്ഞൾ കഷ്ണങ്ങൾ വെച്ചു. ഞാൻ പിന്നീട് പറയുന്നത് 1 രൂപ നാണയം. ഇത് വെച്ച് നമ്മൾ ഇതിൽ നമ്മളുടെ കയ്യിൽ ഏത് പുഷ്പങ്ങളാണോ ഉള്ളത് ആ പുഷ്പങ്ങൾ വെച്ച് അലങ്കാരം ചെയ്ത് ഇത് നമ്മുടെ പൂജാമുറിയിൽ വെക്കേണ്ടതാണ്. പൂജാമുറിയിൽ വെച്ച് നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് നെയ് ദീപമോ നല്ലെണ്ണ ദീപമോ ഇതിനു മുന്നിൽ തെളിയിച്ചു വെക്കാം. ഇനി കുലദൈവത്തിൻ്റെ പടം അല്ലെങ്കിൽ വിഗ്രഹമുണ്ടെങ്കിൽ അവരുടെ താഴെ നമുക്ക് ഈ ഒരു കല്ലുപ്പ് വെക്കാവുന്നതാണ്. ഇത് വെച്ച് കഴിഞ്ഞ് നമ്മുടെ കുലദൈവത്തെ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും നമുക്ക് മോചനം നേടാൻ സഹായിക്കണം. ആയുസ്സും ആരോഗ്യവും തന്ന് അനുഗ്രഹിക്കണം എന്നെല്ലാം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. നിങ്ങളെക്കൊണ്ട് എത്ര നേരം മന്ത്രങ്ങൾ അറിയുമെങ്കിൽ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി മന്ത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം കുലദേവതായൈ നമ, ഓം കുലദേവതായൈ നമ എന്ന് നമ്മൾ ഈ മന്ത്രം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. 21 പ്രാവശ്യമോ 108 പ്രാവശ്യമോ നമുക്ക് ഇങ്ങനെ കുലദൈവത്തിൻ്റെ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാം. മാത്രമല്ല, ഈ കല്ലുപ്പുള്ള പാത്രം നമ്മുടെ പൂജാമുറിയിൽ തന്നെ ഇരുന്നോട്ടെ. അടുത്ത അമാവാസ്യ തിഥിക്ക് മുന്നേ നമ്മൾ ഇത് എടുത്ത് നമ്മൾ ഈ പുഷ്പങ്ങൾ മാത്രം ഇടയ്ക്കിടെ മാറ്റാവുന്നതാണ്. ഇടയ്ക്കിടെയോ ദിവസവും നമുക്ക് മാറ്റാൻ സാധിക്കുമെങ്കിൽ ദിവസവും മാറ്റാം. അടുത്ത അമാവാസ്യ തിഥി സമയത്ത്, നാളെ അമാവാസ്യ തിഥിയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഇത് അവിടെ നിന്നെടുത്ത് ഈ കല്ലുപ്പ് വെള്ളത്തിൽ കലക്കി ഒഴുക്കിക്കളയാം. അതുപോലെ തന്നെ 1 രൂപ നാണയം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഇടാവുന്നതാണ്. ഈ മഞ്ഞൾ കഷ്ണം നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അടുത്ത അമാവാസ്യ തിഥിക്കും ഇതേ പരിഹാരം നിങ്ങൾ ചെയ്യേണ്ടതാണ്. തുടർച്ചയായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര മാസം എത്ര അമാവാസ്യ തിഥി എന്നൊന്നും തന്നെ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിഹാരം നമ്മൾ തുടർച്ചയായി ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അമാവാസ്യ തിഥികളിലും ഇത് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് പറയുവാനുണ്ട്. നമ്മൾ ഏതൊരു പരിഹാരങ്ങളാണെങ്കിലും താന്ത്രിക മുറകളാണെങ്കിലും മന്ത്രജപങ്ങളാണെങ്കിലും നമ്മുടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറെ ആരോടും തന്നെ ഇതുപോലുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് ഒരിക്കലും പങ്കുവെക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആ പരിഹാരം ചെയ്ത് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായി എന്നും നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും പങ്കുവെക്കരുത്. നമ്മുടെ കുടുംബത്തിലുള്ളവർ ഈ കാര്യം അറിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. പക്ഷേ നമ്മൾ പുറമേയുള്ള ഒരു വ്യക്തികളോടും ഈ കാര്യം പറയരുത്. ഇനി നാളെ മുഴുവനായിട്ടും അമാവാസ തിഥി ഉള്ളതിനാൽ തന്നെ നാളെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ഭക്ഷണം കാക്കയ്ക്ക് കൊടുക്കുക. പിതൃദോഷം ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള കാര്യം. അതുകൊണ്ട് നമ്മൾ മറക്കാതെ കാക്കയ്ക്ക് ഒരു ഉരുള ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള പശുക്കൾക്ക് എന്തെങ്കിലും പഴങ്ങളോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കാം. ഇനി ക്ഷേത്രത്തിലുള്ള പശുക്കൾക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ടാകുന്ന ദാനം ചെയ്യാം. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ കൊണ്ടുതരുന്ന പരിഹാര മാർഗങ്ങളാണ്. ചെയ്തു നോക്കൂ, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.